ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കക്കാർക്ക് ഏറ്റവും റേറ്റ് കുറച്ച് പ്ലാന്റ്സ് വാങ്ങിക്കാവുന്നതാണ്. ചെടികൾ ആദ്യമായി നടുന്നവർക്ക് വളരെ ലാഭമാണ്. കാരണം നമുക്ക് ഫ്രീ പ്ലാന്റ്സ് ഉണ്ട്. CC ആവുമെന്ന് വിഷമിക്കേണ്ട, എല്ലാവർക്കും ഫ്രീ പ്ലാന്റ്സ് മസ്റ്റാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുള്ള പ്ലാന്റ്സുകളാണ്. നിങ്ങൾ ആദ്യമായാണ് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിന് നമുക്ക് തിങ്കൾ ടിപ്സിൽ, അതായത് തിങ്കൾ ഗാർഡൻസിൽ നിന്നും എല്ലാവർക്കും പ്ലാന്റ്സ് വാങ്ങിക്കാവുന്നതാണ്. ഏറ്റവും റേറ്റ് കുറച്ചും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ് എല്ലാവർക്കും ഞാൻ അയച്ചു തരുന്നത്. ഫ്രീ പ്ലാന്റ്സും മസ്റ്റാണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. കമൻ്റ് ഇടാനും മറക്കരുത്. പ്ലാന്റ്സ് കിട്ടിയവരെല്ലാം കമൻ്റ് ഇടാൻ മറക്കരുത്. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓർഡറിൽ കുറച്ച് പേര് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. കാരണം കുറേ ഗാർഡനിൽ നിന്നും പ്ലാന്റ്സ് വാങ്ങിച്ചു, അതൊന്നും പിടിച്ച് കിട്ടിയില്ല, അതിൽ അവർക്ക് വിഷമമുണ്ട്. പിന്നെ എനിക്ക് അതിൻ്റെ രീതികളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ, അതെന്താണ് അങ്ങനെ പിടിച്ചിട്ട്, അത് നമുക്കറിയത്തില്ല. മറ്റുള്ള ഗാർഡനിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് പിടിച്ച് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ, ഞാൻ പിടിച്ച് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റ കാരണമേ പറയാനുള്ളൂ. നമ്മൾ പ്ലാന്റ്സ് കൊണ്ട് നട്ടാൽ അതിൻ്റെ പരിരക്ഷണം, അതായത് നമ്മളൊരു പ്ലാന്റ്സ് നട്ടാൽ അതിന് വളങ്ങൾ കൊടുക്കണം, അതിന് വെള്ളം കൊടുക്കണം. നമ്മൾ ഒരു 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ട് പോയി നോക്കിയാലൊന്നും കാര്യം നടക്കത്തില്ല. ഇതിനൊക്കെയെന്ന് വെച്ചാൽ വെള്ളമൊക്കെ അർജൻറ്റാണ്. കാരണം മഴയില്ലാത്ത ടൈമാണെങ്കിൽ ഉണക്ക് അധികം ഏൽക്കാത്ത പ്ലാന്റ്സുകൾ ഉണ്ടെങ്കിൽ അതിന് ചൂടടിക്കാത്ത ഭാഗത്ത് വെക്കണം. അതുപോലെ തന്നെ അതായത് സൺലൈറ്റ് വേണ്ടാത്ത സൈസ് പ്ലാന്റ്സുകളൊക്കെ ഉണ്ടല്ലോ ഇൻഡോറായിട്ടുള്ള, അതൊക്കെ നമ്മൾ അതേ രീതിയിൽ തന്നെ സെറ്റ് ചെയ്താൽ മാത്രമേ ആ പ്ലാന്റ്സ് പിടിച്ച് കിട്ടുകയുള്ളൂ. വെള്ളം അധികം വേണ്ടാത്തതിന് വെള്ളം ഒഴിക്കേണ്ട. അങ്ങനെ നമ്മൾ കെയർ അത്യാവശ്യമാണ്. നമ്മളൊരു പ്ലാന്റ്സ് നട്ടിട്ട് നോക്കാതിരുന്നാൽ ചിലപ്പോൾ അത് നശിച്ചു പോയേക്കാം. നമ്മളത് എങ്ങനെയാണ്, ചിലത് പോട്ടിൽ വെക്കണ്ടാത്ത പ്ലാന്റ്സുകളുണ്ട്. മെലസ്റ്റോമ പോട്ടിൽ നട്ടാൽ പെട്ടെന്ന് ശരിയായി കിട്ടത്തില്ല. മെലസ്റ്റോമ നമ്മൾ തറയിൽ വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ ഓരോരോ പ്ലാന്റ്സുകൾക്കും ഓരോ രീതികളുണ്ട്. ആ രീതിയിലൊക്കെ നട്ടാൽ, ചിലത് പോട്ടിൽ തന്നെ നട്ടാൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ അതിൻ്റെ മൂടൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം.
മെലസ്റ്റോമ നമുക്ക് പോട്ടിലും വെക്കാം, പക്ഷേ ആഴ്ചയിലൊരിക്കൽ അതിൻ്റെ സൈഡ്, അതിൻ്റെ അടിവശമല്ലേ, അതിൻ്റെ മൂടൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് വീണ്ടും മണ്ണ് കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്തെങ്കിലേ മെലസ്റ്റോമ നമുക്ക് പോട്ടിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തറയിൽ വെച്ച് കൊടുത്താൽ മതി. നല്ല ഹെൽത്തിയായിട്ട് വലിയ പ്ലാന്റായിട്ട് നിറയെ ഫ്ലവറോടുകൂടി നമുക്ക് പിടിച്ച് കിട്ടും. പിന്നെ നമുക്ക് ബട്ടർഫ്ലൈ പ്ലാന്റുകളും നമുക്ക് യെസ്റ്റർഡേ ടുഡേ മണമുള്ളതും നല്ല ഹെൽത്തിയായിട്ട് ഉള്ള പ്ലാന്റ്സുകളാണ് എല്ലാം ഉള്ളത്. യെസ്റ്റർഡേ ടുഡേയുടെ ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ നല്ല ഇഷ്ടം പോലെ തിക്കായിട്ട് ഫ്ലവർ വരും, പക്ഷേ മണമില്ല. മണമുള്ളതും മണമില്ലാത്തതും നമുക്ക് അവൈലബിളാണ്. ശ്രീലങ്കൻ മുല്ലയും നല്ല തിക്കായിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ മെലസ്റ്റോമയും വലിയ പ്ലാന്റാണ്. ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുവരെ പ്ലാന്റ്സ് വാങ്ങിച്ച എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. ഇനി നമുക്ക് അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. Okay friends, bye.